ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ അതേ കിച്ചുക്കുട്ടൻ എന്താ ഇവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് കിച്ചുക്കുട്ടൻ ഇന്നത്തെ വീഡിയോസിലില്ല, ഞാനും ലച്ചുക്കുട്ടിയും കൂടെ ഉള്ള വീഡിയോ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കും കിച്ചുക്കുട്ടൻ എന്തേ, കിച്ചുക്കുട്ടൻ എന്തേ ചോദിക്കും. അയ്യോ ചുമ്മൽ വിച്ച് ചുമ്മൽ വിച്ച് ചുമ്മലെല്ലാം വിച്ച് കുഞ്ഞാവയ്ക്ക്. അവനെ ഇവിടെ ഞാൻ സ്ട്രെയിറ്റ് ആയിട്ട് ഇരുത്തിയത്. അപ്പോൾ അവൻ സുഖമായിട്ട് ഇങ്ങനെ ചെരിഞ്ഞ് ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ കിച്ചുക്കുട്ടൻ ഇന്നത്തെ വീഡിയോയിൽ ഇല്ലാത്തതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് ഉറങ്ങുമ്പോൾ രാവിലെ ആവും, എണീക്കുമ്പോൾ വൈകുന്നേരം. ഇപ്പം അതേ എണീറ്റേ ഉള്ളൂ, നാലര ആയപ്പോഴാട്ടോ കിച്ചുക്കുട്ടൻ എണീറ്റ്. എണീറ്റ് ഇതാ മേലൊക്കെ കഴുകി ഭക്ഷണമൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ കിച്ചുക്കുട്ടന് മരുന്ന് വാങ്ങാനുണ്ട് കേട്ടോ, അവന് ജലദോഷമൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിതേ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ലച്ചുക്കുട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അവളും കൂടെ കുളിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളിങ്ങനെ ഞാനും ലച്ചും ഒക്കെ കൂടെ ഇങ്ങനെ കുഞ്ഞൊരു കുഞ്ഞി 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 ആ കിച്ചുക്കുട്ടനും കൂടെ ഒരു ഹെയർ ആക്സസറീസിന്റെ മേക്കിംഗ് ചെയ്യുന്നുണ്ട് പുറത്ത് കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിന്റെ മെറ്റീരിയൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ അൺബോക്സിങ് വീഡിയോ ഒക്കെ ആയിട്ടാണ് ഇന്ന് ചെയ്തേക്കുന്നത്. അപ്പോൾ എന്നും ഇപ്പോൾ കിച്ചുക്കുട്ടനെ കിച്ചുക്കുട്ടനെ ഉറങ്ങുന്നതുകൊണ്ട് എന്നും ഇപ്പോൾ കിച്ചുക്കുട്ടനെ വീഡിയോസിൽ കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കിച്ചുക്കുട്ടനെ കാണാഞ്ഞിട്ട് എല്ലാവർക്കും വിഷമാന്നൊക്കെ അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് കിച്ചുക്കുട്ടനെ ഞാൻ ഇങ്ങനെ കാണിച്ചത്. എങ്ങനെ കാണിച്ചത്? ഇങ്ങനെ കാണിച്ചത്. പറഞ്ഞേ കിച്ചുട്ടാ, വിശേഷങ്ങൾ പറഞ്ഞേ. കിച്ചുക്കുട്ടൻ ഇങ്ങനെ മിണ്ടാതിരുന്നാൽ എങ്ങനെ ശരിയാവുക? ഞങ്ങൾ ടാറ്റ പോവല്ലേ ഇപ്പോൾ? നമ്മൾ ടാറ്റ പോവൂലേ? ടാറ്റ പോവൂലേ കിച്ചു? അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ വരും ദിവസങ്ങളിൽ പുതിയ പുതിയ ഓരോരോ വീഡിയോസൊക്കെ ഇടാം. ഇപ്പോൾ ഞങ്ങളിവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. കിച്ചുക്കുട്ടന് ചെറിയ രീതിയിൽ കഫക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, വലിയ പ്രശ്നമൊന്നുമില്ല. പനിയുടെ മരുന്ന് ഇന്നലെ നല്ല രീതിയിൽ രാവിലെ പനി ഉണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഇന്ന് തന്നെ എടുത്തിട്ട് ഇന്ന് തന്നെ ഇടുന്ന വീഡിയോ ആണ്. ഇവനെണീക്കുമ്പോൾ നാലരയായി. അതേപോലെ തന്നെ പനി വലിയ രീതിയിലില്ല, ചെറിയ രീതിയിൽ പനിയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒന്നും കൂടെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോവാ. കാരണം ഇങ്ങനെ അവനിങ്ങനെ ശ്വാസം എടുക്കുമ്പോഴേ ഒരു വലിവിന്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ നെബുലൈസൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്നും കൂടെ ഡോക്ടറെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ പോകാൻ വേണ്ടി നിൽക്കുവാണ്, ഞങ്ങളൊക്കെ ഒരുങ്ങി നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇനി നാളത്തെ വീഡിയോയിൽ കാണാം. Bye bye. അപ്പോൾ വൈകുന്നേരത്തെ വീഡിയോ ആരും മിസ് ചെയ്യരുത്, എല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ കിച്ചുക്കുട്ടനെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ബൈ ബൈ.